ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. നല്ല പോത്തും കുട്ടികൾ കേട്ടോ, ലൈനിലാ നിക്കണ്. ഇതിവിടെ ഒരാള് പോത്ത് മേടിക്കാനും വന്നിട്ടുണ്ട്, മേടിച്ചില്ല.
ചാനലായിട്ട് പോയിക്കണം.
ഇതാ ചെരുപ്പൊക്കെ കൈ തേഞ്ഞിന്നാ പറഞ്ഞു നടന്ന് നടന്നിട്ട്.
1,05,000 കടം പോയി. അവിടെ ഉണ്ടായതിനെ കൊണ്ടാണ് അന്ന് ബാങ്കും ഇല്ല, വിഷുവിന്റെ. ഞാൻ പറഞ്ഞു പോയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരാന്നല്ലേ, പിറ്റേന്ന് പോയി നോക്കുമ്പോൾ.
അതിലൊക്കെ 42 മേനി പറഞ്ഞു പോത്തുകള്. ഈ പോത്തും കുട്ടി പോത്തിന്റെ പോലെ. അല്ല, ഈ പോത്തും കുട്ടി പിന്നെ എങ്ങനെയാണ്?
എടാ വാങ്ങിക്കൊടുക്കാൻ ആൾക്കാരല്ലേ?
ഇതാ ഒക്കെ മേടിച്ച്.
പിന്നെ
നല്ല പോത്ത്, കൊമ്പും തലയുള്ള പോത്തും കുട്ടികളാട്ടാ.
മേടിക്കുകയാണെങ്കിൽ മേടിച്ചോ.
ഇത് 500 രൂപ കൂട്ടിട്ട് വാങ്ങാം.
500 രൂപ കൂടെ കൊടുത്തിട്ട് മേടിച്ചു, അതാണ് നല്ലത്. ഇത് ഈ പോത്ത് വലിപ്പമില്ല.
അത് തരണ്ടേ?
വലിപ്പം.
തന്നാലല്ലേ കൊണ്ടുപോവാ.
കൊച്ചിരിച്ചോട്ടെ. 34 ചോദിക്കുന്നു.
ആള് മാറി. ആള് കൊടുത്താളെ, കൊടുക്കും കൊടുക്കും. ആ ഒരു കൈനട്ടം വെക്കാനാണ്. കുറച്ച് വലിപ്പമുള്ള പോത്തുണ്ട്.
അത് തല്ലോടിക്കോളി, എന്നാലേ കച്ചവടം നടക്കുള്ളൂ. ഇവിടെ ഒരു പോത്തുംകുട്ടി.
ചന്ത നോക്കണം, നീ വളർത്തു കൊണ്ടുപോയിട്ട് ഇതാ. പെട്ടെന്ന് നന്നാവും. നീ കുട്ടി
അനക്ക് സൗകര്യം എന്റെ മോനെ സൗകര്യ കുറവെന്താ? എന്താണ് സൗകര്യ കുറവ്? എന്റെ മുതൽ എന്റെ മുതൽ തരുന്നതിന്
1000 കൂട്ടിട്ട് 35-അല്ലേ?
പിന്നെ
ആ, വേണ്ട.
ഇപ്പോഴും അങ്ങനെ ഓല് പറഞ്ഞേ.
ആ 35.5-ക്ക്.
എന്തല്ല പറഞ്ഞ ഇങ്ങനെ 500 രൂപ തരുങ്ങൾ.
35.5. 35.5.
ആ, അതെ. പിന്നെ ഇയ്യ് എന്താ ഈ പറയുന്നത്?
നിങ്ങൾ എത്രക്കാ ചോദിച്ചേ?
34-ക്ക് ചോദിച്ചാണ്.
നിങ്ങൾ എത്രക്കാ ചോദിച്ചേ?
ഞാനാ 34.5-ക്ക് ചോദിച്ചാണ്.
4.5-ക്ക് വെച്ചു.
എന്നാ അപ്പൊ 35.5 തന്നെയല്ലേ?
1000 കൂട്ടി എത്രേ? ആ, അങ്ങോട്ടേക്ക് കിട്ടാം.
എന്നാ ആ കൊണ്ടേ കൊണ്ടായിക്കോ. ആ കൊടുക്ക് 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 കൊടുക്ക്.
എറിഞ്ഞു കൊടുക്ക്.
ആ കൊടുത്തോ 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 കൊടുത്തോ.
കൊണ്ടേ കെട്ടിക്കാ മനുഷ്യൻ. കയറെടുക്കടാ. ഏ, ആ കയറെടുക്കടാ.
ആ കുഴപ്പമൊന്നുമില്ല പോത്തുകുട്ടി. ഞാൻ 1000 ചില്ലറ.
1000 കൊടുക്കണ.
ആ കയറ് കൊടുക്ക്, കയറ് കൊടുത്താ, കയറ് കൊടുക്ക്. ആ എന്നാ ബിസ്മില്ലി.
ആ, അയച്ചു അയച്ചു കൊടുക്ക്.
എന്നാ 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 ആ മേടിച്ചോ, ആ മേടിച്ചോ.
ഇത് വല്ലാ പുളക്ക.
ഇതാ ഇതാ. അതൊന്നുമില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ അതാ അതാ.
ഓനെ കതി കൊടുത്താളെ.
ആ ബിസ്മില്ല. ആ അതന്നെ. ആ ആ കൊണ്ടുപോയി കെട്ട് കെട്ട്.
അവിടെ അവിടെ കെട്ടടാ. അവിടെ ആപ്പ കെട്ട്. കായ് ഇവിടുന്ന് കണ്ട് ആരും കൊണ്ടുപോകില്ല.
ഇനിയിപ്പോ ഇത് തല്ലുടി തല്ലുടി മേടിക്കലുണ്ടാവില്ല. അപ്പൊ അതാ പറഞ്ഞത്.
നമുക്കുണ്ടല്ലോ. ആ, അവിടെ എന്നാ.
കറുപ്പേട്ടൻ കറുപ്പേട്ടൻ കന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പൈസ ഉണ്ടെങ്കിൽ കൊണ്ടിരിക്കുക. കറുപ്പേട്ടൻ മേടിച്ചല്ല,
കറുപ്പേട്ടൻ വാങ്ങി കൊടുത്താടോ.
വാങ്ങിക്കൊടുത്ത്, കറുപ്പേട്ടൻ വാങ്ങിക്കൊടുത്ത്. ഈ ഭാഗത്ത് നല്ല പോത്തും കുട്ടികളുണ്ട് കേട്ടോ. പോത്തും കുട്ടികൾ കൂടുതലാ. ചായക്കട. ആ നാല് പോത്ത്. പോത്തും കുട്ടീന്ന് വിട്ടിട്ട് പോത്തയക്കണ് അല്ലേ?
നാല് പോത്ത് വേണോ?
ഇതൊരു മാസം വലിയ പെരുന്നാൾക്ക് വെക്കണ്ട.
ആന വലിയ പെരുന്നാക്ക്, വലിയ പെരുന്നാൾ പറഞ്ഞാൽ അഞ്ച് പെരുന്നാൾ എന്നും പറയും.
അഞ്ച് പെരുന്നാൾക്ക് വെക്കാം. അഞ്ച് പെരുന്നാൾക്ക് വെക്കുമ്പോ നാളെ വരട്ടെ, നോക്കട്ടെ, കാണട്ടെ പറയാനൊന്നുമില്ല.
ഇതൊക്കെ നാലേകാല വില പറഞ്ഞു.
ഇന്ന് കൊണ്ടുപോയി നാളെ വെക്കാം.
ആ
ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഈ മൂന്ന് പോത്ത്, ഈ മൂന്ന് പോത്ത് 45,000 വേണ്ടിയാ.
ഇന്ന് കൊണ്ടുപോയി നാളെ വെക്കാം.
മൂന്ന് പോത്ത് 45,000 വേണ്ടിയാ.
45,000 മിനി.
45,000 മേനൊക്കെ പറയുമ്പോ പാമ്പോനെ കൊടുക്കും.
ഇതാ നീ തലയും കണ്ടോളി.
45,000 വേണ്ടിയ പോത്താ മൂന്നെണ്ണം.
ഏ
45,000 മീന് രണ്ട്
45,000 പറഞ്ഞേ.
ഒരനുസരിച്ച് കൊടുക്കാം നമുക്ക്.
തിരക്ക് കൊടുക്കുമ്പോ
നമുക്കിപ്പോ എന്തായാലും 40 41ഒക്കെ വന്നാൽ കൊടുക്കാം. 40 റുപ്യ വില നിൽക്കുന്നുണ്ട്. ഒരു 1000 റുപ്യ ലാഭം കിട്ടിയാൽ കൊടുക്കാം.
40-ന്റെ അടിയിൽ കൊടുക്കില്ലേ?
മൂന്ന് പോത്ത് 45,000 മീന് വില.
അതൊക്കെ കൊടുക്കും, അതൊക്കെ കൊടുക്കും. 40-ന്റെ അടിയിക്കും കൊടുക്കും. ഇത് വലിയ പോത്ത് നിൽക്കണം കേട്ടോ. ആ
ഇത് രണ്ടെണ്ണം
കറുപ്പേട്ടൻ്റെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ 55,000 മേനി, 5.25. പെരുമ്പിലാവ് ചന്തയില് ആ ചായക്കടറ ഭാഗത്തുള്ള ചെറിയ കന്നുകളാണ്. ഇപ്പം കുറച്ച് വില്ലാളി വീരനാ. എടഞ്ഞ കൊമ്പെന്നൊക്കെ പറഞ്ഞ പോലെ എടഞ്ഞ കൊമ്പ ഈ നിക്കണ കേട്ടാ. വേട്ടപ്പൊത്ത. കറുപ്പേട്ട സ്വകാര്യം പറയുന്നുണ്ട്.
നമ്മളും സ്വകാര്യം പറയും, അല്ലാതെ ശരിയാവില്ല. ആ തലേ കച്ചവടം.
ചോദിക്കും, തല കൈ ഓർക്കല്ലേ? അല്ല അല്ല, അത് കാരണം ഇവിടെ എത്ര ആള് വരുന്നുണ്ട്.
ഗുസ്തി പിടിക്കലേ ഞാൻ.
ആ, ഗുസ്തി പിടിക്കണ്ട. ഇതെന്ത് ബോക്സിംഗ് ഒന്നുമല്ല. ഇതെന്താ റെസ്ലിംഗാ? നിങ്ങൾ രണ്ടാള് ഗുസ്തി പിടിച്ചാ ഒക്കൂ. ആ ആ ആ.
അത് 30 കൊടുത്താ.
ആ, അതന്നെ പോണോ. നേരം വൈകി. കറുപ്പേട്ടാ, അത് എങ്ങനെ വെച്ചാലും ചെയ്തോർക്ക്.
നീ കൊണ്ടേ കെട്ടിക്കാ. പിന്നെന്താ ഇപ്പൊ എന്തിനാ തല്ലുണ്ടാക്കണേ? വിട് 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 എന്നാ.
വിട്ടോടുക്ക്, വിട്ടോടുക്ക്.
വിട് വിട് വിടാ അവിടെ.
ആ.
ഓരോ ചക്കണ്ട്. എന്നാ കൊടുത്താ കൊടുത്താ കൊണ്ടേ കെട്ടി കെട്ടി കെട്ടി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്നെ കൊണ്ട് ഈ കുട്ടിയല്ല, ഞാൻ വേറെ കുട്ടി വെക്കുന്നു.
ആ, എന്നെ ഈ ഒരു കുട്ടി.
നിങ്ങളുണ്ടോ നാടൻ കളിക്കണോ ഇന്നപ്പോ? നിങ്ങൾ നാടൻ കളിക്കണ്ട, നാടൻ വേലില്ലേ, അത് മാറ്റി. ഞാൻ കുത്തലുണ്ട്, എന്റെ ഉണ്ണി കുത്തലുണ്ട്.
ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി. ആ കച്ചവടം ചെയ്യ്. എന്താ മണ്ടിട്ട് ഇത് വീഡിയോ ചാലുമായിട്ട് പിന്നെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ.
നാടൻ കളിക്കണ്ട നീ.
അത് അതേപോലത്തെ ഒന്ന് 35.5-ക്ക് മേടിച്ചേ.
ഇതെന്താ മരക്കറുപ്പേട്ട, നിങ്ങൾ ഞങ്ങളെ തീർക്കാൻ വേണ്ടി
എത്ര എത്തി? എത്ര എത്തിക്കണേ? ആ ആ ആ ആന്നെ. മടക്കണ്ട, മടക്ക. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ, മടക്കണ്ട. ആ.
എന്നാ ഇജ്ജ് എന്താ പണി? 100 ഉറുപ്പിക കേസാണ്. 100 ഉറുപ്പിക. ഇജ്ജ് ആ കായ് എടുത്താളാ, ആ കായ് എടുത്തോ.
ഞാൻ എന്നോട് പറഞ്ഞൊരു കാര്യം വേണ്ട.
ഇജ്ജ് എന്നോട് പറയണ്ട, അതെന്താ തരില്ല. ഇജ്ജ് കാരണം ഉണ്ടായെന്നാ.
ഇത് തീരുമാനമാക്കി.
ഞാൻ ഇത് തീരുമാനം, ഇത് തീരുമാനം. ആ കായ് എടുത്തോ.
അല്ല, ഇത് തീരുമാനമാക്കി.
എന്നാ, അത് കൊടുത്തേ. എന്നാ, ഇത് പിടിക്കാം.
34-ന് വേണോ?
ഇത് പിടി, ഇത് പിടി, ഇത് പിടിക്കണേ.
അത് കാര്യം പറയ, എന്താ കൊടുത്തേന്ന്?
പഠിക്കടിയാണ് പറഞ്ഞു.
31 ഉറുപ്പ്യ വരും.
ഇല്ലല്ല.
ഇല്ലെങ്കിൽ കൊടുത്താളെ.
ഒരു 500 റുപ്യ ഞാൻ കൂട്ടി തരും, 31.5 ഉറുപ്പ്യ തരും.
ആ എന്നെ അത് മതി.
അതല്ല, അത് പറഞ്ഞിട്ടാണ്.
അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് 34-നാ ഞാൻ പറഞ്ഞത്.
ഞാൻ ഞാൻ തരില്ല.
ഞാൻ എന്നോട് എന്താ പറഞ്ഞത്?
വേണ്ടെങ്കിൽ വേണ്ട. ചങ്ങായിമാരെ, നിങ്ങൾ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുവോ?
ആറ്റ കൂട്ടി പറഞ്ഞു തരാനുണ്ടോ? കൂട്ടി പറഞ്ഞു തരണ്ട എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഉണ്ടോ?
ആണ് വെച്ചു കൊടുത്താ. അത് കയ്യിൽ വെച്ചാ നിങ്ങളാണ് പറഞ്ഞു വെച്ചു കൊടുക്കുക.
വേണം.
ഇതിന്റെ കൈയല്ലേ?
33 രൂപ വേണം. ആ, എന്റെ കായാണ് ഇങ്ങോട്ട് പോട്ടെ, വേണമെങ്കിൽ ഇങ്ങോട്ട്.
പിന്നെ 2 റുപ്യ കൂട്ടാ.
500 റുപ്യ കുറയ്പ്പോ.
ആ, പോട്ടെ.
അവിടെ അവിടെ കിട്ടും.
ആ തന്നെ ആ തന്നെ. ആ കച്ചവടം ചെയ്യ്. ആ, കൊണ്ടുപോയി കെട്ട്.
നിങ്ങളാ
ആ, കെട്ട് കെട്ട്.
എന്നാ കെട്ടി കെട്ട് കയറ് കെട്ടി.
ആ ആ കെട്ട്.
2000 കൂടില്ലേ?
ആ, ഇനി അടുത്ത ആള് വരി.
നിങ്ങൾ ചോദിച്ചാൽ 2000 കൂടില്ലേ?
ഏയ് വരി. ആ വരി.
നിങ്ങൾ മണ്ടിയക്കാരനല്ലേ?
ഇതെട്ടാ.
നിങ്ങൾ കന്ന് വാങ്ങുമ്പോളെ സാമാനം നിൽക്കണോ?
ആ ആ
ഇതൊക്കെ ഇപ്പൊ എത്ര എണ്ണം മേടിച്ച് ഞങ്ങൾ ഞാൻ നിൽക്കണ നിൽക്കണ ഞങ്ങൾ നമ്മൾ മേടിച്ചിട്ട് കിട്ടിയ തല്ലുവിടാം.
ഇവിടെ ഒക്കെ മേടിച്ചു കൊടുത്തില്ലേ?
നിങ്ങൾക്ക് നല്ല ചായ വേണോ? അപ്പൊ ചായ കുടിക്കോ? ചായ കുടിക്കുക.
ചായ നിങ്ങൾ മേടിച്ചിട്ടുണ്ടാ?
ചായ കുടിക്കോ?
കച്ചവടം ചെയ്തല്ലേ ചായ?
ചായ കുടിക്കോ?
ഏ
എന്തായി നടക്കുവോ?
ഏ നടത്തം തന്നെയല്ലേ?
നിങ്ങളിപ്പോ ചായ എന്ന് പറഞ്ഞ ആ ചായ കൊണ്ട് നമ്മള്
ചായ ഇപ്പൊ വേണമെങ്കിൽ ഞാൻ മേടിച്ചില്ല, നിങ്ങളാണ് അടക്കി.
ഇവിടെ പോകുന്ന നിങ്ങൾ കൊണ്ടുപോകും, കൊണ്ടുപോകും.
പിന്നെ കറുപ്പേട്ടാ, ചായ കുടിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ ധൈര്യക്കുറവൊന്നുമില്ലേ? ഞാൻ വരും വരും വരും. വാ.
ആ, ചായക്കെന്താ കുഴപ്പം?
ചായ കൊടുക്കാണ്ട് പോരെ.
ആ ആ ഇതിനെന്തേലും ഒന്ന് മേടിച്ചു കൊടുക്ക്. വല്ലാതെ ക്ഷീണം വന്നിക്കണ് നടന്ന് നടന്നിട്ട്. അതിന് മേടിച്ചു കൊടുക്ക്. പൈസ എണ്ണണ മാത്രമേ കണ്ടുള്ളൂ, പോത്ത് മേടിക്കണ കണ്ടില്ല. അതെന്താ അത്?